ദുർബലമായ ആരോപണങ്ങളാണ് സി പി എമ്മിന്റെ. കലാരാജു കോൺഗ്രസിനോടൊപ്പമാണെന്നുണ്ടെങ്കിൽ ഇവരെന്തിനാണ് ഭയക്കുന്നത്? അവര് വളരെ കൃത്യമായി
ഒരു കുതിരക്കച്ചവടം നടത്തിയെന്നാണ് പറയുന്നത്.
അവര് വളരെ കൃത്യമായി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, സി പി എം ഓഫീസിൽ കൊണ്ടുവന്ന് അവരെ ഇരുത്തി അവരുടെ വീഡിയോ അവരറിയാതെ വീഡിയോ ചിത്രീകരിച്ച് അവർക്കിഷ്ടമുള്ള ഭാഗങ്ങൾ മാത്രം പുറത്തുവിട്ട് ഇത് കുതിര കച്ചവടമാണ്, ഞങ്ങൾ പണം കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എന്ത് അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് സി പി എം ജില്ലാ സെക്രട്ടറിയുടെയും സി പി എം ഏരിയ സെക്രട്ടറിയുടെയും വാദമുഖങ്ങൾ. എവിടെയാണ് പണം കൊടുത്തിട്ടുള്ളത്? അത് തെളിയിക്കാൻ ഏത് രീതിയിലാണ് അവർക്ക് ജനങ്ങൾക്ക് മുമ്പിൽ ഇത് തെളിയിക്കാൻ പറ്റുക? ഈ ദുർബലമായ ആരോപണങ്ങളാണ്. അവർ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അവർ കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നിട്ടില്ല, കോൺഗ്രസിനോട് അനുബന്ധിച്ച് പ്രവർത്തിക്കാൻ അവർ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ അവരോട് സി പി എം കാണിച്ച ക്രൂരതയുണ്ട്. അവരുടെ വീടുൾപ്പെടെ അവരുടെ സ്ഥലവും മറ്റും അവർക്ക് ലഭിച്ച പണവും മറ്റും സി പി എം ആസൂത്രിതമായി കൈക്കലാക്കിയ മാഫിയ സംഘമുണ്ട്. അവർക്കെതിരായി നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് അവർ കൊടുത്ത പരാതിയിൽ തീരുമാനമെടുക്കാത്ത സി പി എം ജില്ലാ നേതൃത്വമാണ് ഇപ്പോൾ അവർ കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി അവർക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ വന്നു എന്നൊക്കെ ദുർബലമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായി ഈ വിഷയങ്ങൾ, കലാരാജുവിന് എന്താണ് പ്രശ്നം, ആ പ്രശ്നങ്ങൾ അറിയാവുന്ന ഈ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ള സി എൻ മോഹൻ അടക്കമുള്ള ആളുകൾ, ആ ആളുകൾക്ക് പരിഹരിക്കാൻ കഴിയാത്ത ഒരു വിഷയമുണ്ടല്ലോ. അത് സി എൻ മോഹൻ തന്നെ പറഞ്ഞല്ലോ, സാമ്പത്തികപരമായി അവർക്ക് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ആരാണുണ്ടാക്കിയത്? സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗവും സഹകരണ ബാങ്ക് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ടാക്കിയ ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ സി പി എം ജില്ലാ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ആ പരിഹാരമുണ്ടാക്കാൻ കഴിയാതെ ഇവരുടെ സ്ഥലവും ഇവരുടെ വീടും അതുപോലെ ഇവരുടെ പണവും കവർന്നെടുത്തു കൊണ്ടുപോയ ഈ മാഫിയകളായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുന്നവർ ഏത് അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളും ഉന്നയിക്കും. അവർ ഒരു തരത്തിലും ഇവർ പുറത്തുവിട്ട വീഡിയോ പോലും അവരത് പറഞ്ഞിട്ടില്ല. അവർ പറയുന്നത് ഇവരുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ഭൂമിയുമായി ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഞങ്ങൾ അന്വേഷിക്കാം, അതിന് പരിഹാരമുണ്ടാക്കാം എന്ന് പറയുന്നതല്ലാതെ ഒരു സ്ഥലത്തും അവർ പണം കൊടുത്തു എന്ന് ഒരു സ്ഥലത്തും അവർ പറയുന്നില്ല. അപ്പൊ ഇതൊക്കെ ആരോപണങ്ങൾ. ഇത് തുടക്കം ഈ സംഭവം നടന്നതിന് ശേഷം സി പി എം ആലോചിച്ചുണ്ടാക്കിയ ആസൂത്രിതമായിട്ടുള്ള ആരോപണങ്ങളാണ്. അത് തന്നെയാണ് കൊലപാതക രാഷ്ട്രീയത്തിലും സി പി എം നടത്തുന്നത്. അതും ഇത് തന്നെയാണ്. കൊലപാതകം നടന്നാൽ അവര് വേറെ ആരെങ്കിലും മാഷ അല്ല സ്റ്റിക്കർ ഒട്ടിക്ക്, അല്ലെങ്കിൽ ഇന്നോവ കൊണ്ടുവരെ, ഇതൊക്കെ ചെയ്ത് അവരിത് എസ് ഡി പി I ആണെന്നോ അല്ലെങ്കിൽ കോൺഗ്രസ് ആണെന്നോ ആർ എസ് എസ് ആണെന്നോ വരുത്തി തീർത്ത് അവരുടെ ആളുകളെ അവർ തന്നെ കൊലപ്പെടുത്തുന്നതും മറ്റ് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളെ കൊലപ്പെടുത്തിയതിന് ശേഷം മറ്റാളുകളുടെ തലയിൽ കെട്ടിവെക്കുന്നതൊക്കെ നമ്മൾ നിരന്തരം കണ്ടിട്ടുള്ളവരാണ്. അക്രമകാരികളായി കൊലപാതകികളായിട്ടുള്ള ആളുകൾക്ക് സംരക്ഷണം കൊടുക്കുന്നതും അവർക്ക് സ്വീകരണം ഒരുക്കുന്നതും ജയിലിൽ അവർക്ക് സംരക്ഷണം ഒരുക്കുന്നതും എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ സി പി എമ്മിന്റെ ഈ ദുർബലമായ വാദമുഖങ്ങളും ആരോപണങ്ങളും ആസൂത്രിതമായിട്ടുള്ള ഈ കള്ളത്തരങ്ങളും കേരളത്തിലെ ജനങ്ങൾ കൂത്താട്ടുകുളത്ത് നടന്ന സംഭവത്തിന്റെ പേരിൽ തിരിച്ചറിയും. അത് കലാരാജു കോടതിയിൽ കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റ്, ഒരു സ്ത്രീയാണ്, ഇരുപത്തഞ്ച് വർഷക്കാലം സി പി എമ്മിനോടൊപ്പം നിന്നവരാണ്, സ്വന്തം അമ്മയെ പോലെ സഹോദരിയെ പോലെ കാണേണ്ട ഒരു സ്ത്രീയെ ഈ തെമ്മാടിക്കൂട്ടങ്ങൾ എസ് എഫ് ഐക്കാരെയും ഡിവൈഎഫ്ഐക്കാരെയും വിട്ട് അവരുടെ മടിക്കുത്തിന് കയറി പിടിച്ച് അവരുടെ വസ്ത്രാക്ഷേപം നടത്തി അവരെ മുടിക്കുത്തിന് പിടിച്ച് അവരെ അടിച്ചും ഇടിച്ചും കൂടെ നിർത്താമെന്നുള്ള സി പി എമ്മിന്റെ വാദമുഖങ്ങൾ ആ അതെല്ലാം ഇന്ന് തകർന്നിരിക്കുകയാണ്. അതിൽ അസമാധാനമുണ്ടായ ആളുകളാണ് ഈ അടിസ്ഥാനരഹിതമായിട്ടുള്ള കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഇതൊന്നും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. പിന്നെ ഒരു കേസല്ലേ ഇപ്പൊ എടുത്തിട്ടുള്ളൂ ഞങ്ങൾക്കെതിരായി. കേസുകൾ എടുക്കട്ടെ. ഇപ്പൊ കോതമംഗലത്ത് എത്ര കേസാണ് എടുത്തത്? ആറ് കേസാണ് എടുത്തത്. ഇവിടെ കോടതിയിൽ നിലനിന്നു കേസ്. കോടതി പോലും, മജിസ്ട്രേറ്റ് കോടതി പോലും ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി ജാമ്യം തന്നു. ഹൈക്കോടതി പോലും ജാമ്യം തന്നു. അതിനപ്പുറത്ത് എറണാകുളത്ത് കോർപ്പറേഷൻ മുമ്പിൽ നടത്തിയ സമരം, ആ സമരത്തിൽ പോലും എത്ര കേസുകളാണ് എടുത്തത്? റോട്ടിലിറങ്ങിയാൽ, കോൺഗ്രസ് ഒരു കൊടിയുമായി റോട്ടിലിറങ്ങിയാൽ കേസെടുക്കുന്ന ആളുകൾക്ക് അവർ കേസെടുക്കട്ടെ, എത്ര കേസുകൾ എടുക്കും? കേസെടുക്കട്ടെ. അങ്ങനെ കേസെടുത്താൽ ഞങ്ങൾ പിന്മാറി പോകുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ സമരവീര്യം ഇല്ലാതാകുന്ന ആളുകളാണ്. അങ്ങനെ ഒന്നും ഭയപ്പെടുത്താമെന്നോ ഭീഷണിപ്പെടുത്താമെന്നോ പിണറായി വിജയനല്ല, പിണറായി വിജയന്റെ അപ്പൻ വന്നാലും നടക്കില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.